ഇവിടെ നമുക്ക് മലയാളിക്ക് പ്രായമേദി ഒരാളെ ഒരു രീതിയിൽ ഒരു കളങ്കവും ഇല്ലാതെ കുട്ടികൾ കുട്ടികൾക്കൊക്കെ ഏറ്റവും പ്രായമുള്ളവർ വരെ ഇഷ്ടപ്പെടുന്നത് മലയാളത്തിൽ ഒരാളുണ്ടെങ്കിൽ അത് മറ്റാരും ഇല്ല നമ്മുടെ മലയാളത്തിന്റെ അഭിമാനത്തോടുകൂടി നമ്മൾ പറയും ഇപ്പൊ വേട്ടയൻ ഉൾപ്പെടെയുള്ള സിനിമകളിൽ തമിഴിൽ അഭിനയിച്ചാലും ഇന്നും നമ്മൾ പറയും മലയാളത്തിന്റെ സ്വന്തം ിച്ചറിയാൻ സാധിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ശക്തിയും എനർജിയുമൊക്കെ തരുന്നതാണ് നിങ്ങളുടെ കൈയെയും പ്രാർത്ഥനയും പ്രോത്സാഹനവും ഒക്കെയാണ് എൻ്റെ പോലെയുള്ള ആളുകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും വലിയ ശക്തി തരുന്നത് ഇവിടെ വന്ന് വീണ്ടും ഇത്രയും സാധാരണ പ്രൊഫസർ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള ഉദ്ഘാടന ചടങ്ങുകളിലും അവാർഡ് ഗാന ചടങ്ങുകളിലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഈ തരത്തിലുള്ള ഒരു സായാഹ്നത്തിൽ പങ്കെടുക്കുന്നതിന് ഒരു പ്രത്യേക സന്തോഷമുണ്ട് ശരിക്കും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവരെ കൊണ്ടും നല്ലത് പറയാനും എല്ലാവർക്കും വേണ്ടി നല്ലത് ചെയ്യാനുമൊക്കെ ഒന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമാണ് പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ടും അതേ നല്ല പേരോടുകൂടി എന്താ പറയുക നമ്മുടെ സമൂഹത്തിന് നല്ലത് ചെയ്യാനും ഒരുപാട് ആളുകളെ കൊണ്ട് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കാനും ഒക്കെ സാധിക്കുന്നത് വലിയ പുണ്യജന്മങ്ങൾക്ക് മാത്രമേ സാധിക്കുന്നു സാധിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് ി വർക്കേഴ്സ് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം എങ്ങനെയാണ് ജീവിച്ചിരുന്നത് ഇവിടെയുള്ള ആളുകളിൽ അദ്ദേഹം ഉണ്ടായിരുന്ന ഒരു ഇംപ്രഷൻ എന്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ഈ ഒരു വലിയ കൂട്ടായ്മ തന്നെ ധാരാളമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടെയുണ്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹമുള്ള ആരൊരു ജോബി ഇവിടെയുണ്ട് അപ്പം അദ്ദേഹത്തിൻ്റെ പേര് ഇങ്ങനെയൊരു ക്ലസ്റ്റ് ആരംഭിക്കുന്നു ഞാൻ ഇന്ത്യപൂർവ്വം അഭിനന്ദനവും ആശംസകളും അറിയിക്കുകയാണ് നമ്മൾ അതിന് കിട്ടുന്ന സന്തോഷത്തിന് ഒരു പരിധിയുണ്ട് പക്ഷേ നമ്മളുടെ ഒരു സഹജീവിക്ക് ഒരു ഉപകാരം ചെയ്യുക നമ്മൾ കാരണം മറ്റൊരാളുടെ മറ്റൊരു കുറ്റിറ്റ് വിടരുക എന്നൊക്കെ പറയുന്നു പറയുമ്പോൾ അതിലും വലിയൊരു പുണ്യം ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ അതിന് തന്നെ ഏറ്റവും വലിയ ഒരു സ്നേഹം സ്നേഹമുള്ള ഒരു മകന്റെ കടമയാണ് ശ്രീ ജോബി തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഉറപ്പൂടെ അത് വിശ്വസിക്കുകയും ചെയ്യാം ഇനി ഈ ഒരു പ്രവർത്തനങ്ങളും ഒക്കെ ഒരുപാട് ഒരുപാട് വർഷങ്ങളും ഒരുപാട് പേർക്ക് നന്മ ചെയ്തുകൊണ്ട് ഒരുപാട് കുടുംബങ്ങളിൽ വലിയ ആശ്വാസം പകർന്നുകൊണ്ട് ഈ ഒരു ബ്രൂഡിംഗ് ഫൗണ്ടേഷൻ വലിയ രീതിയിൽ ഉയർന്നു വരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ഒരുപാട് വിദ്യാഭ്യാസ ചെലവുകളും ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ ഏറ്റെടുക്കൽ തന്നെ ഞാൻ ഒരുപാട് സ്വപ്നത്തോടെ ജീവിച്ചു നൽകുന്ന കുഞ്ഞുങ്ങളുണ്ട് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാതെ കഷ്ടപ്പെടും എല്ലാവിധ നന്മകളും ആശംസകളും ഗൂഹി ഫൗണ്ടേഷനും സ്നേഹം നിറഞ്ഞ പത്തറിന്റെ ഈ നാലിൻ്റെ പേര് ഞാൻ വീണ്ടും പറഞ്ഞു വേണ്ടി അത് അഥവാ ഒന്നുമല്ല അട്ടശാട്ടി അട്ടശാട്ടി തോന്നി നിവാസികൾ നിങ്ങൾക്ക് എല്ലാവർക്കും കേരളവും കടന്ന് ഇന്ത്യ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ ഒരു സംഘടനയായിരുന്നു ഒരു ചാരിറ്റബിൾ ഒരു ഓർഗനൈസേഷനായി ഗൂഢി ഫൗണ്ടേഷൻ വളരട്ടെ വന്നതേയാണ് അതിലും വലിയ എനിക്ക് സന്തോഷം പറയാനുള്ളത് ഇന്ന് ഈ വേദിയിൽ ഞാൻ ഇവിടെ വേദിയിൽ ഇരിക്കുന്ന പ്രഭുദേവസറിനെ കുറിച്ച് എനിക്ക് പറയാനും നിർത്താൻ നിവർത്തിയില്ല കാരണം എന്നെക്കുറിച്ച് അറിയാവുന്ന എൻ്റെ അഭിമുഖങ്ങളോ ഒക്കെ എങ്കിലും വായിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം പ്രഭുദേവ സാർ അതോടെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെയുള്ള ആരാധന എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് എന്നെ കാണാം ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അതിനു മുമ്പേ പ്രഭുദേവ സാർ അഭിനയിച്ച പാട്ടുകളിലൊരു വീഡിയോ ക്ലാസ്സും ഞാൻ ഉണ്ടാക്കി ഞാൻ എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പോകുന്നതിന് നമുക്ക് സാധാരണ നമ്മൾ പൂജാമുറിക്ക് കയറി പ്രാർത്ഥിച്ചിട്ടാണ് പോകാം പക്ഷേ ഞാനൊരു രണ്ട് പാട്ട് പ്രഭുദേവ സർക്കെ പേരിലെടുത്ത് കണ്ടിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോവുക അപ്പോൾ അത്രയും ആരാധനയും കുട്ടിക്കാലം നിൽക്കുന്ന ഒരു മനസ്സിൽ ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രഭുദേവ സാർ അദ്ദേഹത്തിനോടൊപ്പം ഈ രീതിയിൽ തിരിക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട് അതിന് ഒരു അവസരം ഉണ്ടാക്കി തന്നത് ഗ്രോഹി ഫൗണ്ടേഷൻ്റെ ഒരുപാട് ചടങ്ങാണ് ശ്രീ ജോഹിക്കും ഈ ചടങ്ങിലേക്ക് സ്നേഹം പൂർവം ക്ഷണിച്ചൊരു സിനിമാണ്